അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ഒരു mukamukam പരിപാടിയിൽ പാകിസ്ഥാൻ ക്ലബ്ബിൽ ചേർന്ന പരിപാടിയാണ്.
സോറി, ഒന്ന് പേര് പറഞ്ഞോളൂ, ഒന്ന് പേര് പറഞ്ഞോളൂ.
തൊട്ടിൽപ്പാലം അഹമ്മദ് തൊട്ടിൽപ്പാലം.
പേര്.
കഴിഞ്ഞ ഒരു mukamukam പരിപാടിയിൽ ഈ പാകിസ്ഥാൻ ക്ലബ്ബിൽ ചെല്ല പരിപാടിയാണ്. അതിൽ മുജാഹിദ് സലാം ചെല്ലാൻ മറക്കണോ എന്ന ചോദ്യത്തിന് പിന്നെ അതിന് മറുപടി കണ്ടത്, ബാത്റൂമിലിരിക്കുന്ന ആൾ അവിടെ നിന്ന് പുറത്തിറങ്ങിയ ശേഷം മറുപടി പറഞ്ഞാൽ മതിയെന്നു. പിന്നെ പറഞ്ഞത് അബ്ദുല്ല ഉമറാണ് ഞങ്ങളുടെ നേതാവ്. അദ്ദേഹം പിന്നെ ഈ ബിദത്തിന്റെ ഉൾക്കൊള്ളുന്ന ആളോട് സലാം ചെല്ലണ്ട എന്ന മറുപടിയാണ് പറഞ്ഞതെന്നാണ്. അത് ലളിതമായിട്ട് ആൾ മറുപടി പറഞ്ഞിട്ട് അങ്ങനെയാണ്. അതിൻ്റെ ഒരു വിശദീകരണം ആവശ്യമുണ്ട്.
മുജാഹിദിനെ കണ്ടാൽ സലാം ചെല്ലാമോ എന്ന് ചോദിച്ചപ്പോൾ ബാത്റൂമിലിരിക്കുന്ന ആളോട് സലാം ചെല്ലാമോ എന്ന് മറുപടി കിട്ടിയെന്നും, അത് മാത്രമല്ല മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ അനുയായികളാണ്, വഹാബികളാണ്, അതുകൊണ്ട് അവരോട് സലാം ചെല്ലാൻ പാടില്ല എന്നുമാണ് മറുപടി കിട്ടിയത്. അതിനെക്കുറിച്ച് വിശദീകരിക്കണമെന്നാണ് സൂചിപ്പിക്കുന്നത്. മാന്യ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ചില സംഗതികളുണ്ട്. ഇസ്ലാം ഒരു മനുഷ്യന്റെ ബാധ്യതയായി ഒരാളോട് പറഞ്ഞതാണ്, മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയാൽ സലാം ചെല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ് നമുക്ക് വളരെ വ്യക്തമായി അറിയാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിശ്വാസികളാകാതെ സ്വർഗത്തിൽ കടക്കുകയില്ല, നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതെ വിശ്വാസികളാവുകയുമില്ല. അലാ അദുല്ലുക്കും അലാ ഷൈഇൻ, ഒരു കാര്യത്തെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? നിങ്ങൾ അപ്രകാരം പ്രവർത്തിച്ചാൽ തഹാബത്തും, നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടാകും. അഫ്ശുസ്സലാമ ബൈനക്കും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്കിടയിൽ സലാമിനെ വ്യാപിപ്പിക്കണം എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അത് മുജാഹിദുകളോട് പറ്റുമോ? പറ്റില്ല എന്നാണ്. കാരണം അവർ വഹാബികളാണ്, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആളുകളാണെന്നാണ്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ആരാ? തൗഹീദ് പറഞ്ഞ, തൗഹീദ് പ്രഖ്യാപിച്ച ആളാണ്, തൗഹീദിന് വേണ്ടി ജീവിച്ചയാളാണ്, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ ആളാണ്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞ ആളാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. അതുകൊണ്ട് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ അനുയായികൾ വഴിച്ചുപോയി എന്നാണോ? അങ്ങനെയായിരുന്നെങ്കിൽ തെളിവുകൾ വെച്ചുകൊണ്ട് നമുക്കത് വിലയിരുത്തിയിട്ട് നമുക്കൊരു നിഗമനമോ അല്ലെങ്കിൽ ആ രൂപത്തിലൊരു കാഴ്ചപ്പാടിലോ എത്താമായിരുന്നു. പക്ഷേ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം നടത്തിയ സേവനങ്ങളെയും അപ്രകാരം തന്നെ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളെയും തൗഹീദിനു വേണ്ടി അദ്ദേഹം പരിശ്രമിച്ച ശ്രമങ്ങളെയും മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ പേരിൽ അങ്ങനെ ഒരു ആരോപണം പറയാൻ കഴിയില്ല.
അദ്ദേഹം തൗഹീദിന് വേണ്ടി വാദിച്ച ആളാണ്, തൗഹീദ് പറഞ്ഞയാളാണ്. ഇനി മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ആ മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ അനുയായികളാണ് ഞങ്ങളെന്ന് വാദിക്കുന്നവരാണോ? അല്ല. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറഞ്ഞാൽ ലോകത്ത് കഴിഞ്ഞുപോയ ഒരു പരിഷ്കർത്താവാണ്, ഒരു മുജദ്ദിദാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരുപാട് സേവനങ്ങൾ ഇസ്ലാമിക മാർഗത്തിൽ ചെയ്തിട്ടുണ്ട്. ആ നിലയിൽ മാത്രമാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ ആകട്ടെ, അതുപോലെ തന്നെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയാകട്ടെ, അതുപോലെ തന്നെ മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റഹിമഹുല്ലയാകട്ടെ, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയാകട്ടെ, മാലിക് ബിൻ അനസ് റഹിമഹുല്ലയാകട്ടെ, അതുപോലെ തന്നെ ലോകത്ത് കഴിഞ്ഞുപോയ പണ്ഡിതന്മാരിൽ പ്രമുഖനായ അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ല ആകട്ടെ, ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ മുജാഹിദുകൾ മനസ്സിലാക്കുന്നത് ഇസ്ലാമിക സമൂഹത്തിൽ കഴിഞ്ഞുപോയ പരിഷ്കർത്താക്കളായ മുജ്തഹിദുകളായ പണ്ഡിതന്മാരെന്ന നിലയിലാണ്. ആ നിലയിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെയും ഞങ്ങൾ മനസ്സിലാക്കും. ഇനി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ അനുയായികളാണ്, അവരോട് സലാം പാടില്ല, പറയാൻ പാടില്ല, അവരെ പിന്തുടർന്ന് നമസ്കരിക്കാൻ പാടില്ല എന്നൊക്കെയാണ് ചിലർ പറയാറുള്ളത്. ഞാൻ കൂടുതൽ ആ വിഷയം നീട്ടുന്നില്ല. ഒറ്റ ചോദ്യം അല്ലെങ്കിൽ ഒരേ ഒരു കാര്യം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ഒരാൾ ഇവിടുന്ന് മക്കത്ത് പോയാൽ അയാൾക്ക് അവിടുത്തെ ഇമാമിനെ പിന്തുടർന്ന് നമസ്കരിക്കാൻ പറ്റുമോ ഇല്ലേ? മക്കയിലെ ഇമാമിനെ പിന്തുടർന്ന് നമസ്കരിക്കാൻ പറ്റുമോ ഇല്ലേ? ഈ സദസ്സിലേക്ക് സുദൈസി കടന്നു വരികയാണെങ്കിൽ സുദൈസിയോട് അസ്സലാമു അലൈക്കും എന്ന് പറയാൻ പറ്റുമോ ഇല്ലേ? പറയണം. അതല്ലെങ്കിൽ പറയണം അവരാരും സൗദി ഗവൺമെന്റ് തന്നെ വഹാബികളല്ല, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണെന്ന് പറയണം. സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അവരുദ്ദേശിക്കുന്ന സുന്നത്ത് ജമാഅത്ത് യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ തന്നെയാണ് അവർ. സമസ്തക്കാർ സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഷിയായിസമാണ് അവരുടെ സുന്നത്ത് ജമാഅത്ത്. അപ്പോ ഈ പറയുന്ന വഹാബികളാണ് മക്കത്തും മദീനത്തും ഇമാമ് നിൽക്കുന്നത്. അതിവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. മക്കയിൽ നടക്കുന്ന അല്ലെങ്കിൽ സൗദിയിൽ നടക്കുന്ന ഭരണകൂടം അല്ലെങ്കിൽ അവിടെയുള്ള ഭരണകൂടം വഹാബിസമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിൽ അവിടെയുള്ള ഇമാമുകളെ പിന്തുടർന്ന് നമസ്കരിക്കാൻ പറ്റുമോ? ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് അവിടെ സുബഹിക്ക് പങ്കെടുക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ അവിടെ ജുമാക്ക് പങ്കെടുക്കാൻ പറ്റുമോ? അവരോട് സലാം പറയാൻ പറ്റുമോ? ഇവർ വിശദീകരിക്കണം. ഇവർ ഈ കേരളത്തിന്റെ ഇട്ടാവട്ടത്ത് കിടന്ന് കറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. ആ നിയമം സൗദിയിലും ബാധകല്ലേ? അപ്പോൾ മാന്യ സഹോദരങ്ങളെ, ജനങ്ങളെ കബളിപ്പിക്കാൻ, ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന കുതന്ത്രം മാത്രമാണിതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നാട്ടിൽ വഹാബിയെ തുറന്ന് നിസ്കരിക്കാൻ പറ്റാത്ത ആളെങ്ങനെ മക്കത്ത് പോയാൽ തുറന്ന് നിസ്കരിക്കുക, മദീനത്ത് പോയാൽ വഹാബിയെ തുറന്ന് നിസ്കരിക്കുക?
അപ്പോൾ ഇത് വളരെ വ്യക്തമായി ഈ ഇരട്ടത്താപ്പ് മനസ്സിലാക്കുകയും ഇവർക്ക് അവര് പറയുന്നതിൽ തന്നെ വിശ്വാസമില്ല എന്ന് സാധാരണക്കാർ ബോധ്യപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, ഇന്നത്തെ മുസ്ലിം സമൂഹം ചിന്തിക്കുന്നത്, ഇന്നത്തെ മുസ്ലിം സമൂഹം ആലോചിക്കുന്നത് മുജാഹിദുകളോട് സലാം പറയാൻ പറ്റുമോ, അതല്ല മുജാഹിദുകളുടെ പുറകിൽ നമസ്കരിക്കാൻ പറ്റുമോ എന്നൊന്നുമല്ല. ഇന്ന് സമസ്തക്കാർ തന്നെ ചിന്തിക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന അല്ലെങ്കിൽ ഇവിടെ വന്ന് പ്രസംഗിച്ച പരിപാടി നടത്തിയ ആളുകൾ അടക്കമുള്ള ആളുകളുടെ പുറകിൽ നമസ്കരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നാണ്. നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. മുജാഹിദുകളുടെ പുറകിൽ നമസ്കരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നല്ല ഇന്നത്തെ പൊതുജനം ചിന്തിക്കുന്നത്. നേരെ മറിച്ച് ഇവിടെ വന്ന് പ്രസംഗിച്ച ആളുകൾ, അവരുടെ നേതാക്കൾ, അവരുടെ പുറകിൽ നമസ്കരിക്കാൻ പറ്റുമോ, അവരെ പിന്തുടരാൻ പറ്റുമോ എന്നാണ്. ഞാനിത് വെറുതെ പറയുകയല്ല. ഒരു സമസ്തയിലെ വ്യക്തി തന്നെ ഈ വിഷയം ഒരു സമസ്തയിലെ പണ്ഡിതനോട് ചോദിക്കുന്നത് വളരെ വ്യക്തമായി നിങ്ങൾക്ക് കാണാം. അദ്ദേഹത്തിന് മറുപടി കേട്ടു.
ഹുസൈൻ ചേലമ്പ്ര. എൻ്റെ ചോദ്യം, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യാജ തിരുകേശമെന്ന് പറഞ്ഞുകൊണ്ട് ഉടനീളം നടത്തുന്ന കാന്തപുരം AP Backer Musliyar, അതുപോലെ സ്വപ്നജീവി, അതുപോലെ തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ഇവർ ഇത്രയും തെറ്റ് ചെയ്തു എന്ന് സമസ്തക്കും പണ്ഡിതന്മാർക്കും ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഇവരോട് തുടർന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സ്വീകാര്യമാകുമോ? ഇവർ നിക്കാഹ് ചെയ്താൽ ആ നിക്കാഹ് സ്വീകാര്യമാകുമോ? അതുപോലെ തന്നെ ഇസ്ലാമിനെ മാസപ്പിറവി ഉറപ്പിച്ചാൽ അത് സ്വീകരിക്കണമോ എന്നതിനെ കുറിച്ച് കൊണ്ട് ഒരു മറുപടി ലഭിച്ചാലും.
നിങ്ങളെ വിശ്വാസപ്രകാരം കാന്തപുരം AP Abubakar Musliyar കളവ് പറയുമോ?
അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടുന്ന കളവ് പറയുന്നത് പോലെയുണ്ട്.
ഒരു ഫാസിഖിനോടും ഒരു കാദിബിനോടും തുടരാൻ പറ്റുമോ പറ്റില്ലയോ? ഷാഫി മദ്ഹബ് പറ്റില്ല എന്നാണ്.
ഇത് മുജാഹിദുകളെ തുറന്ന് നിസ്കരിക്കുക, മുജാഹിദുകളുടെ സലാം പറയുന്ന വിഷയമല്ല. ഇവിടെ വന്ന് പ്രസംഗിച്ച, ഇവിടെ പരിപാടി നടത്തിയ, എന്നിട്ട് മുജാഹിദുകളെ വെല്ലുവിളിച്ച ആള്, അയാളെ ഉസ്താദ് അഥവാ അവരുടെ തലവൻ, അയാളെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുമോ എന്നാണ്. അപ്പൊ മറ്റേ തിരിച്ചുള്ള ചോദ്യം കളവ് പറയുമോന്നാ. അപ്പൊ മറ്റേ പറഞ്ഞു അങ്ങനെ പറയണതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, എങ്കിൽ അങ്ങനെയുള്ള ആളുകളെ തുറന്ന് നിസ്കരിക്കാൻ പറ്റില്ല. അപ്പൊ ഇത് നന്നായി ഒന്ന് ചിന്തിച്ചിട്ട് മതി ബാക്കി. പണ്ടൊക്കെ പിന്നെ പിന്നെയാണ്, ഇപ്പൊ അപ്പോപ്പാണ്. അത് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ഏതായിരുന്നാലും മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആര് സലാം പറഞ്ഞാലും സലാം പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഞങ്ങൾ സലാം പറയും.
കാരണം ഞങ്ങളോട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ് സലാം പറയാൻ. അതുകൊണ്ട് ഞങ്ങൾ സലാം പറയും. ഒരാൾക്ക് സലാം പറയണ്ടെന്നാ തോന്നണമെങ്കിൽ അയാളത് ചെയ്തോട്ടെ, അത് തെറ്റാണെന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. നിങ്ങളും സലാം പറയണമെന്ന് ഉപദേശിച്ചു കൊടുക്കുന്നല്ലാതെ ഞാൻ സലാം പറയില്ല എന്നൊരാൾ വാശി പിടിച്ചാൽ തല്ലിയിട്ട് സലാം പറയിക്കാൻ ഞങ്ങൾ ഒരുക്കല്ല. നേരെ മറിച്ച് ഹദീസ് പറഞ്ഞു കൊടുക്കും, നബി അങ്ങനെ നിർദ്ദേശിച്ചെന്ന് പറഞ്ഞു കൊടുക്കും, ഞങ്ങൾ സലാം ചൊല്ലുകയും ചെയ്യും എന്നാണ് ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്.